ഇന്ന് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 24-ാം വാക്യത്തിൽ കാണുന്ന ഈശോയുടെ ശക്തമായ വാഗ്ദാനത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥനയിൽ എന്ത് ചോദിച്ചാലും അത് നിങ്ങൾക്ക് ലഭിച്ചുവെന്ന് വിശ്വസിക്കുക, അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പ്രാർത്ഥനയും വിശ്വാസവും ദൈവത്തിന്റെ വിശ്വസ്തതയും തമ്മിലുള്ള അവിശ്വസനീയമായ ബന്ധത്തെക്കുറിച്ച് ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രാർത്ഥനയെക്കുറിച്ച് ഈശോ എന്താണ് പഠിപ്പിക്കുന്നത്? പ്രാർത്ഥന എന്നത് ദൈവത്തോട് കാര്യങ്ങൾ ചോദിക്കുക മാത്രമല്ല, അത് നമ്മുടെ സ്രഷ്ടാവുമായുള്ള സംഭാഷണമാണ്. പ്രാർത്ഥന ആരംഭിക്കുന്നത് വിശ്വാസത്തിൽ നിന്നാണെന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അത് ദൈവം നമ്മെ കേൾക്കുന്നുവെന്ന വിശ്വാസവും നമുക്കാവശ്യമായവ നൽകാനുള്ള അവന്റെ ശക്തിയിൽ വിശ്വാസം സമർപ്പിക്കുന്നതുമാണ്. പ്രാർത്ഥന എന്നാൽ ദൈവത്തിന്റെ വിശ്വസ്തതയിൽ ആശ്രയിക്കുക എന്നതാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവൻ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്നും നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ആഗ്രഹിക്കുന്നുവെന്നും അറിഞ്ഞുകൊണ്ട് ആത്മവിശ്വാസത്തോടെ ദൈവത്തെ സമീപിക്കുക. പ്രാർത്ഥനയിൽ വിശ്വാസത്തിന്റെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രാർത്ഥനയുടെ താക്കോലാണ് വിശ്വാസം. നിങ്ങൾക്ക് അത് ലഭിച്ചുവെന്ന് വിശ്വസിക്കുക എന്ന് ഈശോ പറയുമ്പോൾ ദൈവം ഇതിനകം തന്നെ നമുക്കായി പ്രവർത്തിക്കുന്നുവെന്ന് വിശ്വസിക്കാൻ അവിടുന്ന് നമ്മെ ക്ഷണിക്കുന്നു. നമുക്ക് ഇതെപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിലും സംശയം ഉപേക്ഷിച്ച് അവിടുത്തെ വാഗ്ദാനങ്ങളിൽ ആശ്രയിക്കാൻ വിശ്വാസം നമ്മെ പ്രേരിപ്പിക്കുന്നു. യഥാർത്ഥ പ്രാർത്ഥന വാക്കുകളിൽ മാത്രമല്ല, ദൈവത്തിന് എല്ലാം സാധിക്കുമെന്ന് നമ്മുടെ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നതാണ്. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും നമുക്കെങ്ങനെ വിശ്വാസം ശക്തിപ്പെടുത്താം എന്ന് ധ്യാനിക്കണം. ചിലപ്പോൾ അത്തരത്തിലുള്ള വിശ്വാസം ഉണ്ടാകാൻ പ്രയാസമാണ്. അവിടെയാണ് ഉപവാസത്തിന്റെ പ്രാധാന്യം. ദൈവത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നോമ്പ് നമ്മെ സഹായിക്കുന്നു. പ്രാർത്ഥനയെ ഉപവാസവുമായി കൂട്ടിയിണക്കുന്നതിലൂടെ നാം നമ്മുടെ ഹൃദയങ്ങളെ അവിടുത്തെ ഇഷ്ടത്തോട് ചേർത്ത് വെക്കുകയും വിശ്വാസത്തിൽ ആഴത്തിൽ വളരുകയും ചെയ്യുന്നു. വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ താഴെ പറയുന്നവയാണ്. പ്രാർത്ഥിക്കുക, ദൈവത്തിന്റെ സമയത്തിൽ വിശ്വസിക്കുക. ഓർക്കുക, നാം ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ സമയം ചെലവഴിക്കുകയും അവിടുത്തെ ശക്തിയിൽ ആശ്രയിക്കുകയും ചെയ്യുമ്പോഴാണ് വിശ്വാസം വളരുന്നത്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 24-ാം വാക്യത്തിലെ വാഗ്ദാനം വ്യക്തമാണ്. നാം വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന ശ്രവിക്കുന്നു. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് കൃത്യമായി ലഭിക്കുമെന്ന് ഇതിനർത്ഥമില്ല. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ദൈവം ഉത്തരം നൽകുമെന്നാണ് നാം വിശ്വസിക്കേണ്ടത്. ദൈവത്തിന്റെ പദ്ധതികൾ എപ്പോഴും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. ദൈവത്തിന്റെ ഉത്തരത്തിനായി കാത്തിരിക്കുക എന്നത് അവിടുത്തെ സ്നേഹത്തിലും ജ്ഞാനത്തിലുമുള്ള വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിലാണ്. അതിനാൽ പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അതിനാൽ പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 24-ാം വാക്യം നമുക്കോർക്കാം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുക, അവൻ നമ്മുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നുവെന്ന് അറിയുക. ഈ സന്ദേശം നിങ്ങളെ അനുഗ്രഹിച്ചെങ്കിൽ കൂടുതൽ വിശ്വാസത്തിനായി ഈ സന്ദേശം ലൈക്ക് ചെയ്യുകയും സുഹൃത്തുക്കൾക്ക് പങ്കുവെക്കുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവത്തിന്റെ ഉത്തരങ്ങൾക്കായി കാത്തിരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് അഭിപ്രായങ്ങളിലൂടെ അറിയിക്കുക. നന്ദി.